അനുരാഗമോലും കിനാവിൽ കിളിപ്പാടുന്നൊരപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നൊരപരാധമായോ? ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമല്ലയോ? ഈ വിണ്ണിലെങ്ങുമേ ആനന്ദമല്ലയോ? നിഴലായി നിലാവിൻ മാറിൽ വീടാൻ വെറുതെയൊരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീണമേ.
ഹായ്, നോക്കൂ, ഒരുപാട് ഹൈബ്രിഡ് പെറ്റോണിയ, അതുപോലെ കടലാസ് ചെടികൾ ഒരുപാട് പൂത്തു നിൽക്കുന്നത് ഞാൻ പോകുന്ന ആ വഴിക്ക് കണ്ടു. അങ്ങനെയാണ് കുറച്ച് വീഡിയോ എടുക്കാം, നിങ്ങളെ കാണിക്കാം, അതുപോലെ ഒരു പാട്ടൊക്കെ പാടി ഇന്ന് വീഡിയോ ചെയ്തത്. വേറെ ഒന്നുമല്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. എനിക്ക് കുറച്ച് BPയുടെയും അതുപോലെ കൊളസ്ട്രോളിൻ്റെയും ചെറിയൊരു പ്രശ്നം തട്ടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് എനിക്ക് അപ്പോയിൻമെൻ്റായിട്ട് ഞാൻ പോകുന്നതാണ്. അങ്ങനെ പോയപ്പോൾ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോഴേ ഞാൻ ആ പാതി വഴിയിലങ്ങ് ഇറങ്ങി. ഇനിയിപ്പോൾ ചൂട് സീസൺ ആയതുകൊണ്ട് ഒരുപാട് പൂത്ത് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഇനി അങ്ങോട്ട് എന്നാ വിചാരിച്ച് നടന്നു പോയി ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് ഒന്ന് പയ്യെ നടക്കാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്നാലും നല്ല ചൂടാണ്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചൂട് തന്നെയാണ്. എങ്കിലും ഈ പൂക്കളെ കണ്ടിട്ട് എന്താ പറയുക, അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ നടന്നിപ്പോഴങ്ങനെ പോവുകയാണ്. ഇതാ കണ്ടില്ലേ, മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഒരുപാട് ഇനി നമുക്ക് കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് ചൂട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ പൂക്കൾ വീഡിയോയ്ക്കൊക്കെ ഇറങ്ങുന്നതാണ്. നമ്മൾ പൂക്കൾ വീഡിയോ കൊണ്ടുവന്നിട്ട് തന്നെ കുറേ മാസങ്ങളായി. എല്ലാം നമ്മുടെ പൂച്ചമക്കളുടെ വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂക്കളുടെ വീഡിയോയും സപ്പോർട്ട് ചെയ്യണം, കാണണം, നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ പൂക്കളെ പറ്റി ഒരുപാട് ആസ്വദിച്ച് പറയാനൊന്നും എനിക്കറിയില്ല, എങ്കിലും അറിയുന്ന തരത്തിൽ പറയും. പിന്നെ അതുപോലെ തന്നെ പൂക്കളെ ഒരുപാട് സ്നേഹിക്കുന്ന കൺട്രികളാണ് ഈ ഗൾഫ് രാജ്യങ്ങൾ. നിറയെ പൂക്കളെ കാണാം. അതുപോലെ തന്നെ മനോഹരമായിട്ട് തന്നെ നട്ടുപിടിപ്പിക്കുകയും കാണാനൊക്കെ അടിപൊളി കാഴ്ചകളാണ്. റോഡ് സൈഡുകളിൽ ഒരുപാട് നട്ടുപിടിപ്പിക്കുന്ന മനോഹര കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദിവസങ്ങൾ മാസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ ഈ ചൂടായതുകൊണ്ട് എവിടെയൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു, എവിടെയൊക്കെ പൂത്ത് നിൽക്കുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ചൂട് കാരണം വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല.
അതുപോലെ തന്നെ കണ്ടില്ലേ, ഈ ചൂടത്ത് വിരിഞ്ഞ് കിട്ടുന്ന പൂക്കളാണ് ആ ചെറിയൊരു മരത്തിൽ അത്രയും നേരെ കുലകുത്തി പൂത്ത് നിൽക്കുന്നുണ്ടില്ലേ നിങ്ങൾ? എന്തല്ലേ, നമ്മുടെ ഫാമിലിയെ ഒരുപാട് പേർക്ക് Pookkal വീഡിയോ ഇഷ്ടമാണെന്നുള്ള എനിക്കറിയാം. Pookkal വീഡിയോ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അത് എനിക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ പൂച്ച മക്കളുടെ ചെറിയ വീഡിയോയും അതുപോലെ Pookkal വീഡിയോയും യാത്രാ ബ്ലോഗും ഇതൊക്കെയാണ് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഭ്രാന്ത് പിടിച്ച സ്നേഹമാണ് കേട്ടോ ഈ പൂക്കളോട്. അതുമാത്രമല്ല, മാമിക്കാണെങ്കിലേ ഇതിൻ്റെ പേരൊക്കെ കറക്റ്റ് ഒരിതൊക്കെ പറയാനറിയാൻ പറ്റും, എനിക്കത്ര പോരാ. ഇതായി വരി വരിയായിട്ട് ഇങ്ങനെ നട്ടിരിക്കുന്നുണ്ടോ, എല്ലാത്തിലും ഇനി പൂക്കാൻ പോകുന്ന ഒരു സീസണാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇതാ കണ്ടില്ലേ, മനോഹര കാഴ്ചയിൽ പൂത്തു നിൽക്കുന്ന വലിപ്പമുള്ള പൂക്കളുമായിട്ട് ചെറിയ മരം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുപോലെ പൂച്ചമക്കളുടെ വീഡിയോ, ചെറിയ ചെറിയ ബ്ലോഗുകൾ, ഇതൊക്കെ നമ്മളിനി ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. നമ്മുടെ ഫാമിലിക്ക് ഒരു ചേഞ്ച് പരമായിട്ട് ചെറിയ ചെറിയ വീഡിയോകൾ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഒക്കെ ബൈ.